Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ Nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം അവരുടെ Current Feeling എന്താണെന്ന് നോക്കാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തോ വലിയ ഒരു ഡിസിഷൻ എടുക്കുവാൻ പോവുകയാണ്. ഈ ഒരു ഡിസിഷൻ കൂടുതലായിട്ടും തേർഡ് പാർട്ടിയുമായിട്ട് ഇവർക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഒരു വലിയ ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോവുകയാണ്. ഇവിടെ ശിവശക്തിയുടെ ആ ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണോ എടുക്കാൻ പോകുന്നത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് തേർഡ് പാർട്ടിയെയാണ്. അതായത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ഇടയിൽ ആരാണോ തേർഡ് പാർട്ടിയായിട്ടുള്ളത് അവരെയാണ് കൂടുതലായിട്ട് ഈ ഒരു ഡിസിഷൻ അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു മജീഷ്യന്റെ ആ ഒരു എനർജിയിലാണ് ഉള്ളത്. നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. നിങ്ങളുമായിട്ട് ഒരു ന്യൂ ബിഗിനിങ് ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ് ഇവർ. നിങ്ങളുമായിട്ടൊരു ജീവിതം ജീ ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണിവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഒരു കംപ്ലീഷനിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഏതൊക്കെ സ്റ്റക്ക് സിറ്റുവേഷൻ ഉണ്ടോ അതിൽ നിന്നെല്ലാം പുറത്തു വരണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ജസ്റ്റിസ് തരുവാൻ ആഗ്രഹിക്കുന്നു. മാരേജ് റിലേറ്റഡ് ആയിട്ടോ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടോ അവർ അവരുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് തരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ എന്തായാലും ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്ന് മറ്റൊരു സിറ്റുവേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ എനർജി പറയുന്നത്. ഇവിടെ ഏത് സിറ്റുവേഷനിലാണോ നിങ്ങളുടെ പേഴ്സൺ ട്രാപ്ഡ് ആയിട്ടുള്ളത് ആ സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏത് ബന്ധനത്തിലാണോ ഇവർ ബന്ധപ്പെട്ട് കിടക്കുന്നത് അത് പൊട്ടിച്ച് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് ട്രാപ്ഡ് സിറ്റുവേഷനിൽ നിന്ന് വളരെ സന്തോഷത്തോടെ പുറത്തു വരികയാണ് അന്ന് അവരുടെ പാർട്ട്ണറുമായിട്ട് ഒരു സന്തോഷകരമായ ജീവിതം ജീവിക്കുവാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഏറ്റവും വലിയ വിഷ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള യൂണിയനാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ വളരെ സന്തോഷത്തോടെയാണ് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്തു വരു വരാൻ പോകുന്നത്. കാരണം അത്രമാത്രം ടോക്സിക്കായിട്ടുള്ള ട്രാപ്ഡ് സിറ്റുവേഷനാണ് അവർ ഇത്രയും ദിവസം അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി അവർ അതിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ അവരുമായിട്ട് എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ട് അതിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങളെ സ്വീകരിക്കുവാൻ തയ്യാറായിട്ട് അങ്ങനെ ഒരു മെസ്സേജ്, അതായത് ഒന്നുകിൽ അവരെ ഡിവോഴ്സ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് അവരുമായിട്ട്, അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഒരു ബാഡ് ന്യൂസ് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ തേർഡ് പാർട്ടിയുമായിട്ട് ഡിസ്ട്രക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ന്യൂസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ സിംഗിളായിട്ടുള്ള ആളാണ് എങ്കിൽ, നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലിയാണ് നിങ്ങൾക്കെതിരായിട്ടിരിക്കുന്നത് എങ്കിൽ ഫാമിലി ഇഷ്യൂ ക്രിയേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഫാമിലിക്ക് എഗെയിൻസ്റ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നത് അത് അവർക്ക് വിഷമമാക്കുന്നത്, ഫാമിലിക്ക് വിഷമമാകുന്നു. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ന്യൂസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ ഇവരുടെ ലൈഫിൽ എന്ത് സിറ്റുവേഷൻ ആയാലും ഇവർ സ്വയം ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി വളരെയധികം ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇനി നിങ്ങളുടെ പേഴ്സൺ മകരരാശി വരുമ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടിരിക്കും, ബാലൻസിലായിട്ടിരിക്കും, ജസ്റ്റിസ് ആയിരിക്കും അവർക്ക് കൂടുതൽ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ മകരരാശി വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു എനർജിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അവരുടെ എനർജിയിൽ. ഇത് നിങ്ങളുടെ ഇടയിലും ജസ്റ്റിസും ഒരു ബാലൻസും ക്രിയേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ഡിവൈൻ കണക്ഷനായിട്ടുള്ള ആൾക്കാർ പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഡിവൈൻ്റെ ഇടപെടലിലൂടെ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറി മറിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾ വിഷമത്തിലിരിക്കുന്നുണ്ട് എങ്കിൽ നാളെ നിങ്ങളുടെ വിഷമമെല്ലാം മാറി നിങ്ങൾ സന്തോഷത്തിലാവും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ. അങ്ങനെയുള്ള ഡിവൈൻ്റെ ഒരു ഇടപെടലിലൂടെ നിങ്ങൾക്ക് ഒരു യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൂടെ ഡിവൈൻ യൂണിയനും സക്സസ്സും ഉണ്ടാവുന്നതാണ്. കാർമിക്കായിട്ടുള്ള എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ അതെല്ലാം റിലീസായി പോകുന്നതാണ്, എൻഡ് ആകുന്നതാണ്. ഇവിടെ ഡെസ്റ്റൈൻ ആയിട്ടുള്ള യൂണിയനാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള. അപ്പോൾ പറയൂ ഓം ഹ്രീം നമഃ ശിവായ. ആദ്യം തന്നെ വന്ന കാർഡ് വന്നിട്ട് നമ്മുടെ ശിവശക്തി ഭഗവാന്റേതായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ ഡിവൈൻ കണക്ഷൻ ഉള്ളവരാണ് എങ്കിൽ ഡിവൈൻ യൂണിയൻ ഉണ്ടാവുന്നതാണ് ഡിവൈൻ്റെ ഇടപെടലോടെ. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ Nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ വൺ ഫോർ ഫോറിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ കെയർ ഫ്രീ ആയിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മോശമായ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് വളരെ കെയർ ഫ്രീ ആയിട്ട് പുറത്ത് വരുന്നതാണ്. ഇവിടെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസ്, കോൺഫ്ലിക്റ്റ്, ഡിസ്ട്രാക്ഷൻ ഇതെല്ലാം അവസാനിക്കാൻ പോവുകയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. പൂർണ്ണമായിട്ടും പ്ലാനിങ് അനുസരിച്ചായിരിക്കും ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരുന്നത്. ഇത്രയും ദിവസം ഇവർ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നു. ഇനി അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു എനർജി മാക്സിമം ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. മിനിമം ഫോർട്ടീൻ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്.
ഇവിടെ ഇവരുടെ ഹാർട്ട് ചക്ര ഹീലായാൽ മാത്രമേ ഇവർ ഹൃദയം പറയുന്നത് കേൾക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. ഹാർട്ട് ചക്ര നിങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടി യം എന്ന് പറയുന്ന ഒരു മന്ത്രമുണ്ട്. അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ യം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുക. നമ്മുടെ ലവ് ലൈഫിൽ ഹൃദയം കൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ മാത്രമേ എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കുകയുള്ളൂ. മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് എല്ലാം നേരെയായി നടക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ഹീലാക്കേണ്ടതാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഹൃദയവും ഹീലാകുന്നതാണ്. ഈ സമയം ഇവർക്ക് മൂഡ് സ്വിങ് ഒത്തിരി വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഒരിക്കലും ഒരു കാരണത്തിനും അവരോട് വഴക്കിടാൻ പോകരുത്. അവരുടെ മൂഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ എല്ലാ ബ്ലോക്കേജസും റിലീസ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ യൂണിയൻ റിലേറ്റഡ് ആയിട്ട് പ്ലാനിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പല ആൾക്കാരുടെയും പേഴ്സണെ അവരുടെ വീട്ടുകാർ നിർബന്ധിച്ച് മാരേജ് ചെയ്യിപ്പിക്കുവാൻ നോക്കുന്നതായിട്ടുള്ള ആ ഒരു വൈബ്രേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരെ തടസ്സപ്പെടുത്തുകയാണ്. ഇല്ല, എനിക്ക് ഇഷ്ടമില്ല ഇപ്പോൾ മാരേജ് ചെയ്യുവാനെന്നും പറഞ്ഞ് അവർ കൊണ്ടുവരുന്ന എല്ലാ അലയൻസും ഇവർ തടസ്സപ്പെടുത്തുകയാണ്, സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ രീതിയിൽ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഒരു ഡിസിഷൻ എടുക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഡിവൈന്റെ ഇടപെടലോടെ ഇവർ ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവർ ശരിയായ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും, ഇല്ല എങ്കിൽ ഡിവൈൻ ഇടപെട്ട് ഇവർക്ക് ശരിയായ ഒരു സമയം തരും. അപ്പോൾ ഇവർ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്ത് അതിൽ നിന്ന് പുറത്തു വരും. ഇതൊരു ബിഗ് എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഡെയിലി കാണുന്ന ആ ഒരു എനർജി അല്ല ഇത്. കാരണം ഇവിടെ ഡിവൈന്റെ ആ ഒരു ഇടപെടൽ ഇവരുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന എനർജി വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വരാൻ പോകുന്ന നാല് ദിവസം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ലവ് ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇതാണ് ഇവരുടെ nextaction. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ്, എന്ത് ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ആയിട്ടും നിങ്ങൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. തിടുക്കപ്പെട്ട ഒരു തീരുമാനം എടുക്കുവാൻ പാടില്ല. നിങ്ങൾ എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാണ് എല്ലാം തീരുമാനം എടുക്കേണ്ട ആൾ. കൂടാതെ നിങ്ങൾ ഡിവൈനിൽ വിശ്വാസം വച്ചാൽ മാത്രം മതിയെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എല്ലാ സിറ്റുവേഷനിലും ബാലൻസ് ആയിട്ടിരിക്കുവാൻ ശ്രമിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കാര്യങ്ങളെല്ലാം ബാലൻസിൽ പോകുമെങ്കിൽ നിങ്ങൾ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നല്ല രീതിയിലുള്ള അഫർമേഷൻസ് നിങ്ങൾ യൂസ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നല്ല രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.